ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞങ്ങൾ ആറ്റിങ്ങൽ സൈറ്റിലാണ് വന്നത് കേട്ടോ. അതാണ്ടോ സൈറ്റ്. അപ്പോൾ ആറ്റിങ്ങൽ സൈറ്റിൽ വന്നു. നമ്മളുടെ സെൻസറിൻ്റെ മുകളിൽ നമ്മൾ തട്ട്, അതായത് മെയിൻ സ്ലാബ് ലെവലിൽ കെട്ടാൻ വേണ്ടിയാണ് വന്നത്. പക്ഷേ വന്നപ്പോൾ ഭയങ്കര മഴ. ആ കാണുമ്പം തന്നെ അറിയാം, ഭയങ്കര മഴ, നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിന്ന് രണ്ട് മേസ്ത്രിയും മൂന്ന് ഹെൽപ്പറും ഉണ്ട്. അപ്പോൾ ഇതിന്ന് മൊത്തം ഞങ്ങൾ കണക്കൂട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ കാണില്ല. അപ്പോൾ ഇന്ന് കെട്ട് വയ്ക്കാമെന്നുള്ള ഒരു കണക്കൂട്ടലാണ് ഇന്ന് വന്നത്. വന്നപ്പോൾ ഭയങ്കര മഴ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും ഞങ്ങൾക്ക് മെനക്കെട്ട് ഞങ്ങൾ പോവില്ല, കാരണം നമ്മൾ വർക്കിന് വന്നതാണ്. അതുകൊണ്ട് നമ്മൾ ജോലി ചെയ്യാതെ വീട്ടിലോട്ട് പോകുന്നില്ല. നമ്മൾ വിചാരിച്ചതാ ഇവിടെയാണ് ഇഷ്ടിക ഇരിക്കുന്നത്, ഇവിടെ മുഴുവൻ ഇവിടെയാണ് ഇഷ്ടിക വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഇഷ്ടിക മുഴുവനും ഞങ്ങൾ മുകളിലോട്ട് കയറ്റാമെന്ന് വിചാരിച്ചു. കാരണം മഴയായാലും കുഴപ്പമില്ല, ഞങ്ങൾ ഇഷ്ടിക കയറ്റി കഴിഞ്ഞാൽ നാളെ വന്നിട്ട് കെട്ടാൻ എളുപ്പമായിരിക്കും. അപ്പോൾ നാളെ നമുക്ക് അതിനനുസരിച്ചുള്ള ലേബർ മതി. അപ്പോൾ കെട്ടും നല്ല രീതിയിൽ നടക്കും. അപ്പോൾ ഇത് രണ്ടാമത്തെ നിലയുടെ മേളിലാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോ ഇട്ടായിരുന്നു, ഞാൻ ഇതിൻ്റെ സെൻസേഡ് കോൺക്രീറ്റ് ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ like ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ കൊണ്ട് എന്നെ വിളിച്ചാണ്. ഇതിപ്പോൾ ഞങ്ങൾ രാവിലെ വന്ന് ഞങ്ങൾ മെനക്കെട്ട് പോയില്ല കേട്ടോ. കാരണം അത് നിങ്ങൾ കാണാൻ പറയും, ഞാനിപ്പോൾ ഇതാ കുടയും പിടിച്ചാണ് നിൽക്കുന്നത്. കാരണം അത്രയ്ക്ക് മഴയാണ്, നല്ല മഴ. നല്ല മഴയായതുകൊണ്ട് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ഇതാ കണ്ടോ, അപ്പോൾ നമ്മളെ സൈറ്റ് ഇതാണ്. അപ്പോൾ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട്, കാരണം ഈ മഴ സമയത്ത് ഇല്ല, കാരണം സിമൻ്റ് എല്ലാം മഴയത്ത് വെള്ളം കൊണ്ടങ്ങ് പോകും. അപ്പം മെനക്കെട്ട്, കാരണം ഞങ്ങൾ ഒരുപാട് ദൂരത്തു നിന്നാണ് പറഞ്ഞത്. അപ്പം ഏകദേശം ആറ്റിങ്ങൽ സൈറ്റിൽ വന്ന് പത്ത് ഇരുന്നൂറ്റമ്പത് രൂപയുടെ പെട്രോൾ അടിച്ചിട്ടാണ് ഞങ്ങളിവിടെ എത്തിയത്. അപ്പം നമ്മൾ പണിക്ക് വന്നു കഴിഞ്ഞാൽ പണി ചെയ്യാൻ വാക്കില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കും വർക്ക്. കാരണം നഷ്ടം വരരുത്, അവർക്ക് ഉപയോഗ കണക്കാനായിട്ടുള്ള എന്തെങ്കിലും വർക്ക് ചെയ്യാൻ പറ്റുമോ നോക്കും. അങ്ങനെ ഇപ്പം നമ്മളെ കോൺട്രാക്റ്റിനെ വിളിച്ചു വിളിച്ചപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അജി നിനക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നോ അതവിടെ ചെയ്യ്. കാരണം അത്രയ്ക്കും വിശ്വാസമാണ് നമ്മൾ. കാരണം നമ്മൾ വന്നു കഴിഞ്ഞാൽ നമ്മളിവിടെ വർക്ക് ചെയ്യും എന്നുള്ള ഒരു വിശ്വാസമാണ് അവർക്കുള്ളത്. അപ്പോൾ വേണ്ട, ഇത്രയുണ്ട് ഏരിയ. അപ്പോൾ നമ്മളെന്തായാലും മെനക്കെട്ട് പോകാൻ നിൽക്കുന്നില്ല. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി നിന്ന് ഉത്സാഹിച്ച് നമുക്കിവിടെ ഏകദേശം കെട്ടാൻ വേണ്ടി ഏകദേശം പത്തയ്യായിരം കല്ല് വേണം. അപ്പോൾ ഇതിൻ്റെ മേളിൽ ടോപ്പ് മട്ടം കെട്ടായി അയ്യായിരത്തിൽ കൂടുതൽ വേണം. അപ്പോൾ നമുക്ക് ഇന്ന് പറ്റുന്ന, നമുക്ക് എത്രത്തോളം കല്ല് കയറ്റാൻ പറ്റുമോ അത്രത്തോളം കല്ല് കയറ്റാൻ വേണ്ടിയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇന്ന് ആ കല്ല് അത്രയും കല്ല് കയറ്റി കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് അടുത്ത ദിവസം മഴയില്ലെങ്കിൽ വന്ന് ചെയ്യാൻ പറ്റും. ചെയ്യുമ്പോൾ നമുക്ക് കല്ലിന് ബുദ്ധിമുട്ടുണ്ടാവില്ല. കാരണം ഇത് താഴെ നിന്ന് ഏറ്റവും താഴെ നിന്ന് രണ്ടാമത്തെ നിലയിൽ കല്ല് കയറ്റുമ്പം നമുക്ക് ഒരുപാട് സമയം വേസ്റ്റാവും. അപ്പോൾ അങ്ങനെ വേസ്റ്റ് ആവാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളപ്പോൾ ഇന്ന് കല്ല് കയറ്റാമെന്ന് വിചാരിച്ചു. അപ്പോൾ കല്ല് കയറ്റുമ്പോൾ ഒരു മാക്സിമം മാക്സിമം ഉള്ള കല്ല് കയറ്റി കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഇതിൻ്റെ മേളിൽ കൂടിയാണ് നടക്കുന്നത് കേട്ടോ.
മാക്സിമം കല്ല് കയറ്റി കഴിഞ്ഞാൽ നമുക്ക് അടുത്ത വ- ദിവസം വന്ന് വർക്ക് ചെയ്യാൻ എളുപ്പമായിരിക്കും. കല്ലിൻ്റെ ആ ഒരു പ്രശ്നം വരത്തില്ല. നമുക്ക് ലേബർ വേണമെങ്കിൽ ഒന്നോ രണ്ടോ പേരെ വേണമെങ്കിൽ കുറയ്ക്കാം, കുറച്ചാലും വിഷയം വരില്ല. പിന്നെ ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞായിരുന്നു, നമ്മൾ സെൻസേഡ് കോൺക്രീറ്റ് കഴിഞ്ഞ് നനയ്ക്കാൻ നേരത്ത് വെള്ളം ഒഴിക്കേണ്ടത് എങ്ങനെയാണെന്ന്. ദേ ഇതുപോലെയാണ് കേട്ടോ. ഇതിപ്പോൾ മഴയായതുകൊണ്ട് നമുക്കിവിടെ നല്ല രീതിയിൽ നനയ്ക്കേണ്ടി വന്നിട്ടില്ല. കാരണം കോൺക്രീറ്റ് കഴിഞ്ഞതിൻ്റെ പിറ്റേന്ന് മുതൽ മഴയായിരുന്നു. അതുകൊണ്ട് നമുക്ക് നല്ല അത്യാവശ്യത്തിന് നല്ല രീതിയിൽ വെള്ളം കിട്ടി. ദാ ഇതുപോലെ ചാക്ക്, ചണച്ചാക്കെന്ന് പറയും. ഇതുപോലെ ചാക്ക് ഇട്ടിട്ട് നനച്ചിട്ട് കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴെപ്പോഴും കയറി നനയ്ക്കണ്ട. അപ്പോൾ ഇനി നമ്മൾ കല്ല് കയറ്റുന്ന ആ വീഡിയോ ഒക്കെ കാണാം. ഓക്കെ, അപ്പം ഞങ്ങൾ ഇന്നത്തെ വർക്ക് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. അത് കണ്ടോ, നമ്മൾ മൊത്തം കല്ലും കയറ്റി ഏകദേശം അയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത്തഞ്ച് കല്ല് നമ്മൾ ടോട്ടൽ കയറ്റി, ഇന്നൊരു ദിവസം കൊണ്ട് കയറ്റി. അത് കണ്ടോ, മൊത്തം പതിനയ്യായിരം കല്ലിൻ്റെ കെട്ടുണ്ട് കേട്ടോ, പതിനയ്യായിരം. ഞാൻ നേരത്തെ അയ്യായിരത്തി അഞ്ഞൂറ് കല്ലെന്ന് പറഞ്ഞത് നമ്മളിവിടെ ഇറക്കിയിരിക്കുന്ന കല്ലിൻ്റെ കേസാണ് പറഞ്ഞത് കേട്ടോ, അത് മാറിപ്പോയതാണ്. നമ്മളെല്ലാ റൂമിലും കല്ല് വെച്ചിട്ടുണ്ട്.
നല്ല കഷ്ടപ്പെട്ടു. ഇവിടെ അതുപോലെ തന്നെ കംപ്ലീറ്റ് കല്ല് നമുക്ക് ഈ ഭിത്തി കെട്ടാൻ വേണ്ടിയാണ് നമ്മളിവിടെ അടുക്കിയത് കല്ല്. അപ്പോൾ ഇവിടെ നിന്ന് എറിഞ്ഞു കൊടുത്താൽ മതി, എളുപ്പമാണ്. അതുപോലെ തന്നെ ഇവിടെ ഇവിടെ നമ്മൾ കല്ലടിക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും കല്ല് വയ്ക്കാൻ നേരത്ത് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ മെയിൻ ചെവര്, ഈ ചെവരിൽ നിന്ന് ഒരു ഒന്നരടി വിട്ട് വേണം നമ്മൾ ഈ കല്ലെടുക്കാൻ. കാരണം നമ്മളിതിൻ്റെ സെൻറ്ററിലാണ് കല്ല് വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ലോഡും പിടിക്കുന്നത് സെൻറ്ററായിരിക്കും. അപ്പോൾ സെൻറ്ററിൽ ലോഡ് പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിതാ ചെവരിൽ നിന്ന് ഒന്നരടി വിട്ടാണ് കല്ല് വെച്ചിരിക്കുന്നത്. അങ്ങനെ വയ്ക്കുമ്പോൾ ഈ ചെമരും ഇവിടെ ബീമൊക്കെ ഉള്ളതുകൊണ്ട് ലോഡ് ഇതിൽ താങ്ങി നിൽക്കും. അപ്പോൾ നമ്മൾ കല്ലുകൾ കംപ്ലീറ്റ് ഇത്രയും കല്ല് കൊണ്ട് ഇതിനെ നടുക്കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അത്രയും ലോഡ് പിടിക്കും. അപ്പോൾ അത് തട്ടിന് ചെറിയ പ്രശ്നങ്ങൾ വരാൻ ചാൻസ് കൂടുതലാണ്. കാരണം അത്രയ്ക്കും ലോഡ് കയറിയാണ് സെൻറ്ററിൽ. അപ്പോൾ സെൻറ്ററിൽ കയറാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിതിൻ്റെ ചെവറിൻ്റെ സൈഡ്, അതായത് സൈഡിലോട്ട് കല്ല് വെച്ചേക്കുന്നത്. പിന്നെ ഇവിടെയും കല്ല് വെച്ചിട്ടുണ്ട്. അത് ഇത് ഇത്രയും ഇത് ഇത്രയും കെട്ടാൻ വേണ്ടിയാണ് നമ്മളിവിടെ കല്ല് വെച്ചത്. അതുപോലെ തന്നെ ദാ ഇതിനകത്തും ഇതിനകത്തും കല്ല് വെച്ചിട്ടുണ്ട്. ഇത് നമ്മളിതേപോലെ തന്നെ സെൻറ്ററിലല്ല വെച്ചിരിക്കുന്നത്. ബാക്കിയുള്ള കല്ലുകൾ നമ്മൾ ഇവിടെ കുറച്ച് അടുക്കിയിട്ടുണ്ട്, ഇവിടെ കുറച്ച് അടുക്കിയിട്ടുണ്ട്. ബാക്കിയുള്ള കല്ല് ഇതാ ഇവിടെയും കുറച്ച് അടുക്കിയിട്ടുണ്ട്, ഇവിടെയും കല്ല് പോയിട്ട് നമുക്ക് ദാ ഇത്രയും കല്ലേ ഉള്ളൂ. ഇനി ഇനി ഏകദേശം ദാ ഇത്രയും കല്ലുണ്ട്. അപ്പോൾ നമ്മൾ രണ്ടായിരത്തി അയ്യായിരത്തി എഴുന്നൂറ്റി അൻപത്. അപ്പോൾ നമ്മൾ ഒരു ദിവസം നിന്ന് ചെയ്യുമ്പോൾ എങ്ങനെ നോക്കിയാലും ലാഭമാണ്. കാരണം നമുക്ക് നാളെ ഇനി കെട്ടുവയ്ക്കാൻ നേരത്ത് നമുക്ക് ഇത്രയും കല്ലുള്ളത് കൊണ്ട് നമുക്ക് സുഖമായിട്ട് കെട്ടുവയ്ക്കാം. അതായത് നമ്മൾ കെട്ട് തുടങ്ങാൻ നേരത്ത് കല്ല് ഷോർട്ടേജ് വരത്തില്ല. കംപ്ലീറ്റ് കല്ല് നമുക്കിവിടെ ആയിട്ടുണ്ട്. അതായത് ഇനി അടുത്ത ലോഡ് കല്ല് ഇന്ന് വെളുപ്പിനെത്തും. അപ്പം നമുക്ക് നാളെ വർക്ക് ചെയ്യാൻ സുഖമായിരിക്കും. കാരണം ഇപ്പോൾ നാളെ ഒന്ന് രണ്ട് ഹെൽപ്പർ കുറഞ്ഞാലും നമുക്ക് കുഴപ്പമില്ല. കാരണം നമുക്ക് അത്യാവശ്യം കെട്ടാനുള്ള കല്ല് ഇവിടെ നമുക്ക് ഒരു ഒന്ന് രണ്ട് ദിവസമൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാനുള്ള കല്ല് ഇവിടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും like ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. Thanks for watching.